ഞാൻ അഡ്വക്കേറ്റ് ജയധന്യ. ഞങ്ങളുടെ അപ്പുമാമ ശ്രീ പി കൃഷ്ണദാസ് എന്ന മഹത് വ്യക്തിയാണ് ഇന്ന് കാണുന്ന എന്നെ ഞാനാക്കി തീർത്തതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത്. ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അന്ന് പതിനഞ്ച് തികയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെ അച്ഛൻ്റെ തറവാട്ടിൽ നിന്ന് എന്നെയും ചേച്ചിയും അമ്മയെയും ഷൊർണൂരിലുള്ള ഞങ്ങളുടെ അമ്മയുടെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് അദ്ദേഹം ഉണ്ടായത്. പക്ഷെ അന്ന് തൊട്ട് തന്നെ ഞങ്ങളുടെ അമ്മാവൻ എന്ന സ്ഥാനത്തിലുപരി അച്ഛൻ എന്ന പദവിയാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ വിദ്യാഭ്യാസം, ഞങ്ങളുടെ കല്യാണം, ഞങ്ങളെ ഞങ്ങളാക്കി തീർത്ത ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഒരു തികഞ്ഞ മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം. അതിലുപരി ഒരു നല്ല കുടുംബസ്നേഹിയും. എന്നെ പോലെ തന്നെയാണ് എൻ്റെ തറവാട്ടിലുള്ള മറ്റു വ്യക്തികളുടെയും അഭിപ്രായം എന്നതിന് ഒരു തർക്കം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ തുടങ്ങാമായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത വാണിയംകുളം പോലെയുള്ള ഒരു സ്ഥലത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന ആ ഒരു സ്വപ്നം അദ്ദേഹത്തിന് ഉണ്ടാവുകയും അദ്ദേഹം അത് നമ്മുടെ നാട്ടിൽ തന്നെ കൊണ്ടുവരികയും ചെയ്തത് നമ്മുടെ നാട്ടുകാർക്ക് ഗുണപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോ നമുക്ക് ചികിത്സ നേടുന്നതിനും അതിലുപരി നമ്മുടെ നാട്ടുകാർക്ക് ഒരു ഏറിയ പങ്കും തൊഴിൽ ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. ഒരു പരന്ന വായനാശീലമുള്ള ആളാണ് എൻ്റെ അമ്മാവൻ. അദ്ദേഹം കുളിക്കുമ്പോൾ വരെ, തലയിൽ എണ്ണ തേക്കുമ്പോൾ വരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുസ്തകമുണ്ടായിരുന്നു എന്നാണ് എൻ്റെ അമ്മമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അന്ന് തന്നെ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ആശയം വെച്ചുകൊണ്ടായിരിക്കാം അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. വളരെയധികം കഠിനാധ്വാനിയും ക്രാന്തദർശിയും ആത്മബോധവും ആത്മാർപ്പണ ബോധവും സ്ഥിരോത്സാഹവും കൃത്യനിഷ്ഠയുമുള്ള ആളാണ് എൻ്റെ അമ്മാവൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഗുണങ്ങളൊക്കെ കണ്ട് വളർന്നത് കൊണ്ടാവാം കൃത്യനിഷ്ഠ ഇന്നും എൻ്റെ ജീവിതത്തിൽ പാലിച്ചു പോരുന്ന ഒരു സംഭവം തന്നെയാണ്. ഇന്ത്യക്ക് അകത്തും പുറത്തും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾക്ക് ഇത്രയധികം പ്രശസ്തി ആർജിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെടുംതൂണായി നിന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് ottayal nayakan എന്ന പേര് എന്തുകൊണ്ടും അനുയോജ്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭങ്ങളൊക്കെയും ഇന്നും അദ്ദേഹത്തിൻ്റെ മക്കൾ അതേ ഊർജത്തോടും ആവേശത്തോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് ഇനിയും ഉയരങ്ങളിൽ അത് കൊണ്ടെത്തിക്കുവാൻ അവരെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും, കൂടാതെ ഒക്ടോബർ അഞ്ചിന് പ്രൗഢഗംഭീരമായ സദസ്സിൽ വെച്ച് നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ottayal nayakan എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.